Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പിന്നെ അമേസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുതിയ വണ്ടി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുതിയ വണ്ടി, പതിനാലായിരം ഓടിയ വണ്ടി കേട്ടോ. വണ്ടി ഫു- ഏറ്റവും ഫുള്ളോട്, പുഷ് ബട്ടൺ, രണ്ട് ചാവി, അലോയ് വീല് ഒക്കെ ഉള്ള വണ്ടി കേട്ടോ. ഏ അല്ലേ? ഓക്കെ. തമിഴ്നാട് രജിസ്റ്റർ. ഈ തമിഴ്നാട് രജിസ്റ്റർ പറഞ്ഞാൽ തമിഴ്നാട്ടിൽ തന്നെ ഇത് മാറ്റാൻ പറ്റുള്ളൂ കേട്ടോ. ഏഹ് ഇങ്ങോട്ട് കേരളത്തിലേക്ക് മാറ്റാൻ പറ്റൂല. ഓക്കെ. പുതിയ വണ്ടി കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ നമ്പർ ഉണ്ടാവും, വിളിച്ചാൽ നമുക്ക് ബന്ധപ്പെടാം. ഏ നിലവിലൊക്കെ ടയറൊക്കെ പുതിയ ടയറാണ്. വണ്ടിക്ക് ഇറങ്ങുമ്പോൾ ടയറിനെ ഓടിയിട്ടില്ല വണ്ടി. ആകെ പതിനേഴ് പതിനേഴ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, പതിനാലായിരം ഓടിയിട്ടുള്ളൂ വണ്ടി. ഓക്കെ. വണ്ടി തമിഴ്നാട് റേസറാണ്. ആ തമിഴ്നാട്ടുകാർക്ക് വണ്ടി പറ്റിയ വണ്ടിയാണ്. അതിലെ വില വണ്ടിക്ക് വരുന്നുള്ളൂ. ഓക്കെ. എല്ലാ ടയറും ഒരേ മാതിരി കേട്ടോ. ഏ വണ്ടിമേലെ തട്ടോ മുട്ടോ ആക്സിഡൻറ്റോ ഒന്നും സംഭവിച്ചില്ല. അതിന് ഇഞ്ചിൻ റൂമൊക്കെ നോക്കി കേട്ടോ. വണ്ടി സിംഗിൾ ഓണറാണ്. ഇഞ്ചിൻ റൂമിനൊന്നും തകരാറില്ല. ഒക്കെ കമ്പനി ഇഞ്ചിൻ റൂം തന്നെയാണ്, കമ്പനി തന്നെയാണ് എല്ലാം. ആ. പുതിയ വണ്ടിയാണ്, പുതിയ ഇഞ്ചിനാണ്, എല്ലാം പുതിയ തന്നെ. ഓടിയിട്ടില്ല, പതിനാല് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, പതിനാലായിരം കിലോമീറ്റർ. വണ്ടിയൊക്കെ ഒരു തകരാറ് ഓടിയില്ല കേട്ടോ. ഏഹ് ആകെ ഓടിയ പതിനാലായിരം കിലോമീറ്റർ. ഇതാണ് വണ്ടീൻ്റെ ഓട്ടോ കേട്ടോ. ഓക്കെ. വണ്ടീൻ്റെ ഫ്രണ്ടിലൊക്കെ ഉണ്ടല്ലേ, റിവേഴ്സ് ഗിയർ എല്ലാ വണ്ടി ഇതുണ്ട് വണ്ടിയിലുണ്ട് കേട്ടോ. അടിപൊളി സീറ്റ് കവറുമാണ് വണ്ടി മേൽ കയറ്റി. പുതിയ സീറ്റ് കവർ വണ്ടി മേൽ കയറ്റി. നല്ല ഉണ്ടോ എല്ലാ വണ്ടിയുടെ ഉള്ളതുണ്ടോ.
ആരെ ആവശ്യമുണ്ടെങ്കിൽ വണ്ടി വിളിച്ചോടി, നമ്പർ ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, നിർത്തുകയാണ്. അടുത്ത വീട്ടിൽ വെച്ച് കാണാം. പാർട്ടി ഉദ്ദേശിക്കുന്ന വില പറഞ്ഞാൽ ഏഴേ മുക്കാൽ ലക്ഷമാണ് പാർട്ടി ഉദ്ദേശിക്കുന്ന വണ്ടി കേട്ടോ. ഏറ്റവും ഫുള്ളോടെ വണ്ടി കേട്ടോ.